ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഗുരുവായൂർ Devasom Board നടത്താൻ പോകുന്ന എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇത് സ്പെഷ്യൽ ടോപ്പിക്കിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും വെയിറ്റ് ചെയ്യേണ്ട, നേരെ ചോദ്യങ്ങളിലേക്ക് പോകാം. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വ്യാസഭാരതം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത കവി ആര്? ഉത്തരം കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. അപ്പോൾ വ്യാസഭാരതം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരം കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. അടുത്ത ചോദ്യം നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹനുമാൻ പ്രതിഷ്ഠയില്ലാത്ത കേരളത്തിലെ ശ്രീരാമ ക്ഷേത്രം ഏത്? ഉത്തരം തൃപ്രയാർ ശ്രീരാമക്ഷേത്രം. അപ്പോൾ ഹനുമാൻ പ്രതിഷ്ഠയില്ലാത്ത കേരളത്തിലെ ശ്രീരാമക്ഷേത്രം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം തൃപ്രയാർ ശ്രീരാമക്ഷേത്രം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ചോദ്യം നോക്കാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗുരുവായൂർ ദേവസ്വത്തിലെ ആനത്താവളത്തിന്റെ പേരെന്താണ്? ഉത്തരം എന്ന് പറയുന്നത് പുന്നത്തൂർ കോട്ടയാണ്. ഓക്കെ, അപ്പൊ ഗുരുവായൂർ ദേവസ്വത്തിലെ ആനത്താവളത്തിന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ ഉത്തരം പുന്നത്തൂർ കോട്ട. അടുത്ത ചോദ്യം നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സൂര്യന്റെ തേരിൽ എത്ര കുതിരകളുണ്ട്? സൂര്യന്റെ തേരിൽ എത്ര കുതിരകളുണ്ടെന്ന് ചോദിച്ചാൽ ഉത്തരം 7 ആണ്. ഓക്കെ, അപ്പോൾ സൂര്യന്റെ തേരിൽ എത്ര കുതിരകളാണ് ഉള്ളത് എന്ന് ചോദിച്ചാൽ ഉത്തരം 7. അടുത്ത ചോദ്യം നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കലിബാധ അകലാൻ നളനെ സഹായിച്ച മന്ത്രമേത്? അപ്പൊ കലിബാധ അകലാൻ നളനെ സഹായിച്ച മന്ത്രമേതെന്ന് ചോദിച്ചാൽ ഉത്തരം അക്ഷഹൃദയമാണ്. ഓക്കെ, അക്ഷഹൃദയ മന്ത്രമാണ് കലിബാധ അകലാൻ വേണ്ടി നളനെ സഹായിച്ചത്. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യം നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗുരുവായൂർ ഏകാദശി ഏത് മാസത്തിലാണ്? ഗുരുവായൂർ ഏകാദശി നടക്കുന്നത് വൃശ്ചിക മാസത്തിലാണ്. അപ്പൊ ഗുരുവായൂർ ഏകാദശി ഏത് മാസത്തിലാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം വൃശ്ചികം. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ഉത്തരായന കാലം ഏത് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം മകരം മുതൽ മിഥുനം വരെ എന്നാണ്. ഓക്കെ, അപ്പം മകരം മുതൽ മിഥുനം വരെയാണ് ഉത്തരായന കാലം. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യം നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കൊല്ലവർഷം ആരംഭിച്ച വർഷം ഏത്? അപ്പൊ കൊല്ലവർഷം ആരംഭിച്ച വർഷം എന്ന് പറയുന്നത് AD 825 ആണ്. അതായത് AD 825. Okay, അപ്പൊ കൊല്ലവർഷം ആരംഭിച്ച വർഷം എന്ന് ചോദിച്ചാൽ ഉത്തരം AD 825. അടുത്ത ചോദ്യം നോക്കാം.
ഭഗീരഥി ഏത് നദിയുടെ പര്യായമാണ്? അല്ലെങ്കിൽ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഗംഗയാണ്. ഗംഗയെ പറ്റി പറയുമ്പോൾ ഗംഗ ഒരു ഹിമാലയൻ നദിയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നീളം ഒഴുകുന്ന ഒരു നദിയാണ്. അതുപോലെ ഇന്ത്യയുടെ ദേശീയ നദി എന്നറിയപ്പെടുന്നതും ഗംഗയാണ്. അപ്പോൾ അടുത്ത ചോദ്യം നോക്കുക ഇനി. കേരളത്തിലെ ഏറ്റവും ആദ്യം നട തുറക്കുന്ന ക്ഷേത്രം ഏത്? കേരളത്തിലെ ഏറ്റവും ആദ്യം നട തുറക്കുന്ന ക്ഷേത്രം എന്ന് പറയുന്നത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രമാണ്. ഓക്കെ, അപ്പൊ കേരളത്തിലെ ഏറ്റവും ആദ്യം നട തുറക്കുന്ന ക്ഷേത്രം അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. അടുത്ത ചോദ്യം നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ശ്രീനാരായണ ഗുരു ആദ്യം പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം ഏത്? ശ്രീനാരായണ ഗുരു ആദ്യം പ്രതിഷ്ഠ നടത്തിയത് അരുവിപ്പുറത്താണ്. ഓക്കെ, അപ്പൊ ഉത്തരം അരുവിപ്പുറം. ശ്രീനാരായണ ഗുരു ആദ്യം പ്രതിഷ്ഠ നടത്തിയത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഉത്തരം അരുവിപ്പുറത്താണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ഹംസം ഏത് ആട്ടക്കഥയിലെ കഥാപാത്രമാണ്? ഹംസം എന്ന് പറയുന്നത് നളചരിതത്തിലെ കഥാപാത്രമാണ്. ഓക്കെ, ഹംസം എന്നത് ഏത് ആട്ടക്കഥയിലെ കഥാപാത്രമാണെന്ന് ചോദിച്ചാൽ ഉത്തരം നളചരിതമാണ്. നളചരിതത്തിലെ കഥാപാത്രമാണ് ഹംസം. അഗസ്ത്യ ഹൃദയ മന്ത്രം ഏത് കൃതിയിലേതാണ്? അഗസ്ത്യ ഹൃദയ മന്ത്രം വാൽമീകി രാമായണത്തിലെ ഉൾപ്പെട്ടതാണ്. ഓക്കെ, അഗസ്ത്യ ഹൃദയ മന്ത്രം ഏത് കൃതിയിലേതാണെന്ന് ചോദിച്ചാൽ ഉത്തരം വാൽമീകി രാമായണം. അടുത്ത ചോദ്യം നോക്കാം. കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിച്ചിരുന്ന മിഴാവ് സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം ഏത്? കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിച്ചിരിക്കുന്ന മിഴാവ് സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. ഓക്കെ, കുഞ്ചൻ നമ്പ്യാർ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെട്ട ഒരു വ്യക്തിയാണ്. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ്. അപ്പം ഇതൊക്കെയാണ് കുഞ്ചൻ നമ്പ്യാരെ പറ്റിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. സോ അദ്ദേഹം ഉപയോഗിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന മിഴാവ് സൂക്ഷിച്ചിരിക്കുന്നത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. അടുത്ത ചോദ്യം നോക്കാം. തുള്ളൽ എത്ര വിധമുണ്ട്? ഞാൻ പറഞ്ഞു തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാരാണ്. തുള്ളൽ 3 വിധമാണ് ഉള്ളത്. ഏതൊക്കെയാണ് ആ 3 വിധമെന്ന് ചോദിച്ചാൽ ഓട്ടം തുള്ളൽ, ശീതങ്കം തുള്ളൽ, പറയൻ തുള്ളൽ. ഓക്കെ, അങ്ങനെ തുള്ളൽ മൂന്ന് വിധമാണുള്ളത്. അപ്പോൾ തുള്ളൽ എത്ര വിധമുണ്ടെന്ന് ചോദിച്ചാൽ ഉത്തരം 3. അടുത്ത ചോദ്യം, രാമായണം കിളിപ്പാട്ടിലെ സുന്ദരകാണ്ഡം ഏത് വൃത്തത്തിലാണ് രചിച്ചിട്ടുള്ളത്? രാമായണം കിളിപ്പാട്ടിലെ സുന്ദരകാണ്ഡം രചിച്ചിട്ടുള്ള വൃത്തം എന്ന് പറയുന്നത് കളകാഞ്ചിയാണ്. കളകാഞ്ചി വൃത്തത്തിലാണ് രാമായണം കിളിപ്പാട്ടിലെ സുന്ദരകാണ്ഡം എഴുതിയിട്ടുള്ളത്, രചിച്ചിട്ടുള്ളത്. ഇനി രാമായണം കിളിപ്പാട്ട് എഴുതിയത് ആരാണെന്ന് ചോദിച്ചാൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. മലയാള ഭാഷയുടെ പിതാവെന്നറിയപ്പെടുന്നു. പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെട്ട വ്യക്തിയാണ്. രാമായണം കിളിപ്പാട്ടിലെ സുന്ദരകാണ്ഡം ഏത് വൃത്തത്തിലാണ് രചിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ ഉത്തരം കളകാഞ്ചി. അപ്പോൾ ഇത്രയും നേരം ചോദിച്ച ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി, അതിൻ്റെ ഉത്തരങ്ങളും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം.